അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇമ്മച്ചി വന്നിക്കണ്. അപ്പോൾ ഇമ്മച്ചിനെയും കൂട്ടിയാണ്ട് ഫോട്ടോസൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ മക്കളെ, എന്നത്തെയും പോലെ തന്നെ നമുക്ക് കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് തിരക്കും അധികം ഉണ്ട്. അപ്പോൾ അത് 2:45 എണീറ്റിക്കണുണ്ടെന്ന്. അപ്പോൾ സമയം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് 9 മണിയാകുമ്പോഴത്തേന് എല്ലാ സംഭവങ്ങളും കൊടുക്കേണ്ടതുണ്ട്. അതിന്റെ ഇടയിൽ നമ്മളെ മക്കളെ കാര്യങ്ങളൊക്കെ നോക്കണം. അവർക്ക് വേണ്ട പിന്നെ മദ്രസക്ക് സ്കൂൾക്ക് പോകുമ്പോഴത്തേനുള്ള ഫുഡൊക്കെ റെഡിയാക്കണം. അപ്പോൾ നേരത്തെ എണീറ്റങ്ങാണ്ട് എന്റെ പട തുടങ്ങിയിരിക്കണം കേട്ടോ ഞാൻ. അപ്പോൾ ഒരു 100 ഉണ്ണിയപ്പം കൊടുക്കണം കേട്ടോ 9 മണിയാകുമ്പോഴത്തേന്. അപ്പോൾ അതിന് ഞാൻ രാത്രി കടന്നപ്പോൾ അരി വെള്ളത്തിലിട്ട് വെച്ചീനി. അപ്പോൾ അതൊന്ന് പിന്നെ മാവ് കൂട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പച്ചരി നന്നായിട്ട് കുതിർന്നിക്കണ്, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിക്കണ്. അപ്പോൾ ഒരു മിക്സിന്റെ ജാറെടുത്തിട്ട് ഞാൻ അത് അരച്ചെടുക്കുകയാണ്. അപ്പോൾ എനിക്കൊരു 3-4 സ്പൂണ് ചെറിയ ജീരകവും അതേപോലെ ഏലക്ക ഇട്ടിക്കണം കേട്ടോ. ഏലക്ക സ്പൂൺ ഉപയോഗിച്ചിട്ടിക്കണ്. അത്യാവശ്യം ഏലക്ക ഇതിലേക്ക് ഇട്ടിക്കണ്. ഈ മൊത്തത്തിൽ അരി അരക്കണേക്ക് മൊത്തത്തിലുള്ളത് ഫസ്റ്റത്തെ ട്രിപ്പിലാണ്ട് ഇട്ട് കൊടുത്താണ്. പിന്നത്തതൊക്കെ വെറും അരി അങ്ങനെ അരച്ചെടുക്കും. അപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചിട്ട് ഞാനൊരു പാത്രത്തേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഉണ്ണിയപ്പത്തിന് പിന്നെ മാവ് കൂട്ടുമ്പോൾ ചിലരൊക്കെ സംശയം ഉണ്ടാവലുണ്ട്. അപ്പോൾ ആർക്കും സംശയമൊന്നും വേണ്ടതാ. ഫുള്ളായിട്ട് ഞാൻ മാവ് കൂട്ടണതിൽ കാണിച്ചിക്കണ്. മൊത്തത്തിൽ നമ്മളെ പച്ചരി അരച്ചങ്ങാണ്ട് ഇതിലേക്ക് ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തേക്കണ്. പിന്നെ അതാ പിന്നെ പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ മൈസൂർ പഴമാണ്, നന്നായിട്ട് പഴുത്ത പഴമാണ്. അപ്പോൾ ഒരു അര കിലോനോളം പഴമുണ്ട് കേട്ടോ. അത് അര കിലോനിലേറെ ഉണ്ട്, പക്ഷേ ഒരു അര കിലോനൊക്കെ ഉള്ളു ഞാൻ ഇതിലേക്ക് ഏകദേശം ഇതിലേക്ക് എടുത്തിട്ടുണ്ടാവുക എന്നാണ് എന്റെ ഒരു പിന്നെ ഇത് കേട്ടോ, എന്റെ ഒരു സംശയം. പഴം കുറച്ചുണ്ടേനി. അപ്പോൾ ഒരു കിലോ കൊടുന്നേനി. അപ്പോൾ ഇന്നൊരു പകുതിയൊക്കെയാണ് ഞാൻ എടുത്തിക്കണത്. അപ്പോൾ അര കിലോ പഴം ഞാൻ 1 കിലോ അരിക്ക് ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തിക്കണ്. പിന്നെ രാത്രിയിൽ കുറച്ച് ചോറ് വെള്ളത്തിലിട്ട് വെച്ചിന് കേട്ടോ, നമ്മളെ പിന്നെ ഉണ്ണിയപ്പം കുറച്ച് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ചോറും നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ പിന്നെ മിക്സിന്റെ ജാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ പിന്നെ ഒരു വലിയ കയ്യിലിന് ഒരു 1.5 കയ്യിൽ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശർക്കരപ്പാനി ഉരുക്കി വെച്ചിരിക്കണല്ലോ, ആ ശർക്കരപ്പാനിയും കൂടി നന്നായിട്ട് പിന്നെ ഒന്നിങ്ങോട്ട് നല്ലോണം ചൂട് പോയിട്ടൊന്നുമില്ല, അത്യാവശ്യം ചൂടുണ്ട് കേട്ടത്. അപ്പോൾ ആ ചൂട് കൊടുക്കണ തന്നെ ഞാൻ മൈദയിലുണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് അരച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് 9 മണിയാകുമ്പോഴത്തേന് കൊടുക്കണം. അപ്പോൾ ഞാനൊരു 3:30 ആകുമ്പോഴത്തേന് മാവൊക്കെ കൂട്ടി വെച്ചാൽ കുറച്ച് സമയമെങ്കിലും കിട്ടുമല്ലോ. ഒരു 7:30 7:45-നൊക്കെ ചുടൽ തുടങ്ങിയാലും 9 മണിയൊക്കെ ആകുമ്പോഴത്തേന് സാധനം റെഡിയാകും. അപ്പോൾ ഞാൻ പിന്നെ 7:30 ആയപ്പോഴാണ് കേട്ടോ ചൂടാൻ തുടങ്ങിയത്. ഒരു 3:30 ആയപ്പോഴാണ് മാവ് കൂട്ടിയത്, രാത്രി പുലർച്ചെ 3:30 കേട്ടോ. അപ്പോൾ മാവ് കൂട്ടിയിട്ട് അവിടെ അത് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ, ശർക്കരപ്പാനിയും അതേപോലെ മൈദ അരച്ചതൊക്കെ. അപ്പോൾ മൈദ ചേർക്കലുണ്ടോ മൈദ ചേർക്കലുണ്ടോ പിന്നെയും പിന്നെയും കമൻറ്റിൽ ഇങ്ങനെ കാണും കേട്ടോ. നമ്മളിത് പിന്നെ എന്നും ഇടണതല്ലേ എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ മാവ് കൂട്ടുമ്പോൾ ഫുള്ളായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഫുള്ളായിട്ട് മാവ് കൂട്ടണതിൽ കാണിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് അപ്പസോഡ ഇട്ടിട്ട് ഒരു ചെറിയ സ്പൂണിലൊരു സ്പൂണൊക്കെ ഉണ്ടാകും ഏകദേശം അപ്പസോഡ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അവിടെ നമ്മളെ ഈ മാവുകൊണ്ട് മാറ്റി വെച്ചാൽ മതി. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യുമ്പോഴത്തേന് നമ്മളെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിയുമ്പോഴത്തേന് സാവധാനത്തിൽ ചുട്ടെടുക്കുക. അപ്പോൾ അതവിടെ അടച്ച് വെച്ചിക്കണേ. ഇനി നമ്മൾ എന്നത്തെയും പോലെ തന്നെ പൊരിച്ച പത്തിരിക്കുള്ള പൊടി വാട്ടി വെച്ചിക്കണ്. അപ്പോൾ അത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഗ്യാസൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതിക്ക് മൈദ ഇട്ട് കൊടുത്തിട്ടില്ലേനും, അപ്പോൾ മൈദ പാത്രത്തിലുള്ളത് മൊത്തത്തിൽ കുറച്ച് തന്നെ ഉള്ളേനും അത് ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ തുണ്ടൊക്കെ വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചിക്കണ്. നമ്മളെ പിന്നെ പൊടി അവിടെ ഇട്ടിട്ട് ചൂട് പോയതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ലൂസാണെന്ന് തോന്നി, അപ്പോൾ കുറച്ചും കൂടി അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്നും ഇങ്ങോട്ട് ടൈറ്റായി വരാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ മിക്സ് ആക്കുമ്പോൾ അടിയൊന്നും ചിലപ്പോൾ മറിഞ്ഞിട്ടില്ലെങ്കിൽ കുറച്ച് പിന്നെ ലൂസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊടി ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യലാണ്. അപ്പം ഇനി അതുക്ക് നമുക്ക് തേങ്ങയും ചെറിയ ജീരകവും ചതക്കണമല്ലോ. അപ്പോൾ അതിനാവശ്യമായിട്ടില്ലേ പിന്നെ തേങ്ങ ഞാനൊന്ന് ഉടച്ചെടുക്കണ്ടേ. പിന്നെ നമുക്ക് കലത്തപ്പം ചുട്ടെടുക്കാനുണ്ട്. കലത്തപ്പത്തിനുള്ള ശർക്കരപ്പാനി അവിടെ റെഡിയാക്കി വെച്ചിരിക്കണ്. അപ്പോൾ കലത്തപ്പത്തിനുള്ള ചെറിയുള്ളിയും പിന്നെ അതേപോലെ തേങ്ങയൊക്കെ ഒന്ന് കഷ്ണാക്കി റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ അരി ഞാൻ കലത്തപ്പത്തിന്റെ അരിയും അവിടെ ആട്ടി വെച്ചിരിക്കണ്. അപ്പോൾ അതിക്ക് ആ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് ഇവിടെ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ വെള്ളം കുക്കർ കഴുകി വെള്ളമൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടിങ്ങാണ്ട് വെച്ചിരിക്കണ്. അപ്പോൾ ശർക്കരപ്പാനിയും അപ്പസോഡൊക്കെ ഇട്ടുങ്ങാണ്ട് അവിടെ പച്ചരി പിന്നെ റെഡിയാക്കണുണ്ട് അരച്ചത്. അപ്പോൾ ഇതിന് വെളിച്ചെണ്ണ ഇവിടെ ഒഴിച്ചിട്ട് അതിക്ക് തേങ്ങാക്കൊത്തും ചെറിയ ജീരകമൊക്കെ, ചെറിയ ജീരകമല്ല സോറി, തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിക്കണ്. അതിന്റെ അപ്പുറത്ത് ഞാൻ എനിക്ക് പിന്നെ ചായക്ക് പകരം കുടിക്കാൻ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിക്ക് കുറച്ച് വയറ്റി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മളെ പിന്നെ കലത്തപ്പത്തിന്റെ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടോ. വീഡിയോ അത്യാവശ്യം സ്പീഡിൽ അങ്ങോട്ട് ഓടിച്ച് വിടുകയാണ് കേട്ടോ. മണിക്കൂർ കണക്കിനുണ്ടാവും കേട്ടോ. മക്കളിത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇത്രയും സ്പീഡാക്കി ചെറുതാക്കി ഇങ്ങോട്ട് എത്തിക്കാണ്ട് നിങ്ങളെ മുന്നിലേക്ക്. നിങ്ങളിതിങ്ങനെ ഞാൻ കഴിഞ്ഞത് എടുക്കണത് ഇങ്ങനെ കാണണ്ട വിചാരിച്ചിട്ട് സ്പീഡാക്കിയിട്ടാണ്ട് വിട്ടെടുക്കുകയാണ്. അപ്പോൾ ആ കലത്തപ്പം അവിടെ അടുപ്പത്ത് വെച്ചിക്കണ്. അതേപോലെ നമ്മളെ പൊടി ചൂടാറാൻ വേണ്ടി കണ്ട് ഇപ്പുറത്തെ തുണ്ടലിട്ടിക്കണ്. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് ചോറ് വെക്കണം. അപ്പോൾ അത് റൈസ് കുക്കറിൽ വെക്കാൻ വേണ്ടി കണ്ട് നമ്മൾ വെള്ളമൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ച് അതും അടുപ്പത്ത് ഗ്യാസിൽ വെച്ചിക്കണ്. ഇനി നമുക്ക് എന്താ തീയൊക്കെ ഒന്ന് മൂട്ടി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ണൂറൊക്കെ ഒന്ന് അടുപ്പിൽ നിന്ന് ഇന്നലത്തെ വെണ്ണൂറൊക്കെ ഒന്ന് കോരി കൊടുക്കണം. അതൊരു കവർക്ക് ഞാൻ വെണ്ണൂറൊക്കെ ഒന്ന് കോരി കൊടുക്കുകയാണ്. അപ്പോൾ തീയാണ്ട് മൂട്ടി ചട്ടിയാണ്ട് അടുപ്പത്ത് വെച്ചതിന് ശേഷം പൊടി കുഴക്കാനും പരത്താനൊക്കെ നിൽക്കുമ്പോഴത്തേന് എണ്ണയൊക്കെ ഒന്ന് ചൂടായി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ തീയൊക്കെ മൂട്ടണത് കേട്ടോ. അപ്പോൾ ഞാൻ അതിക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ തേങ്ങയും പിന്നെ ചെറിയ ജീരകവും ചതക്കാൻ വേണ്ടിയിട്ട് തേങ്ങ കുറച്ച് ചിരവി എടുക്കുന്നുണ്ട്. നമ്മളെ പൊരിച്ച പത്തിരിക്കുള്ള തേങ്ങയാണ് ഈ ചിരവണത്. അപ്പോൾ തേങ്ങയൊക്കെ ചിരവിക്കണ്. അതേപോലെ തീയൊക്കെ മുട്ടി അടുപ്പത്ത് ചട്ടിയൊക്കെ വെച്ചിക്കണ്. അപ്പോൾ തേങ്ങയ്ക്ക് ചിരവിങ്ങാണ്ട് നമ്മളെ പൊടിയിലൊക്കെ മിക്സ് ആക്കിയിട്ട് ഇതാ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് ഒതുക്കി കിട്ടാനും കുറച്ച് പണിയാണ് കേട്ടോ. നമ്മളെ പൊടിയൊക്കെ ഒന്ന് കയ്യിൽ ഒതുങ്ങിയത് അപ്പോൾ ഒന്ന് ഒതുക്കി എടുക്കുകയാണ് ഫസ്റ്റ് തന്നെ. മൊത്തത്തിലാണ്ട് ഒതുങ്ങിയിട്ട് പിന്നെ കുറച്ചിച്ച് കുറച്ചിച്ചിട്ടുങ്ങാണ്ട് കുഴക്കൂട്ടോ. അപ്പോഴൊക്കെ നമുക്കിങ്ങനെ വിറകടുപ്പിലാവുമ്പോൾ വിറക് പിന്നെ നീക്കാനും ഇതിനൊക്കെ പോകണം. അപ്പോൾ ഇതിന് ഇപ്പുറത്ത് വെച്ച അരി ചോറിന് വെച്ച വെള്ളം തിളച്ചിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അരി എടുത്തുങ്ങാണ്ട് കഴുകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അരി കഴുകിങ്ങാണ്ടൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ കലത്തപ്പം വെന്തിക്കണോന്ന് അതിൻ്റെ ഇടയിൽ നോക്കണുണ്ട്, അല്ലെങ്കിൽ കരിഞ്ഞ് പോകും. അപ്പോൾ കലത്തപ്പം വെന്തിക്കണ്. അപ്പോൾ അരി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കേന് കേട്ടോ. അപ്പോൾ ഇനി അത് റൈസ് കുക്കർക്ക് മാറ്റി വെക്കണം, ഒന്നും ഇങ്ങോട്ട് തിളച്ച് വന്നതിന് ശേഷം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പിന്നെയും പൊടി കുഴക്കാൻ തന്നെ വന്നിക്കണ്. അപ്പോൾ നമ്മൾ ഈ പണീൻ്റെ ഇടയിൽ നമ്മളെ മക്കളെ കാര്യങ്ങളും പിന്നെ ചെയ്യണമല്ലോ, അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ മക്കളെ നമ്മളെ പിന്നെ മക്കളെ കാര്യങ്ങളും അതേപോലെ എൻ്റെ ബിസിനസ്സും ഇങ്ങനെയാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകണത്. എങ്ങനെ ഇത് ചെയ്യലെന്ന് ചോദിച്ചാലുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ കാര്യങ്ങളും ഒരു സൈഡിൽ കൂടെ നടക്കും, ഒരു സൈഡിൽ കൂടെ നമ്മളെ ബിസിനസ്സും നടക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ ഇതാ പത്തിരി പരത്തിയത് പിന്നെ എടുക്കുകയാണ് കേട്ടോ. ചട്ടിയിൽ എണ്ണയൊക്കെ ചൂടായിക്കണ്. അപ്പോൾ ചട്ടിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പരത്തിയ പത്തിരിയൊക്കെ ഒന്ന് ഇങ്ങോട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ബാക്കിയും കൂടിയും കൂട്ടിയിട്ട് ഈ പൊടിയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് ഇവിടെ വെക്കുകയാണ്. ഇത് ഫുള്ളായിട്ട് ഇനി ഇപ്പോൾ കുഴച്ചെടുക്കണില്ല കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ വേറെ പണിയുണ്ട് നമുക്ക്. അപ്പോൾ ഇതൊന്ന് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതിന് കുറച്ച് പിന്നെ ഒരു കുറ്റി പുട്ട് ചുടട്ടെ കേട്ടോ. നമ്മളെ കുട്ടിക്ക് മദ്രസക്ക് പോകാൻ സമയമായിക്കണ്. ഒരു 5:30 മണിയാകുമ്പോഴത്തേനൊക്കെ മദ്രസക്ക് പോകണം. ഞാനെന്നും പറയുന്നത് തന്നെയാണല്ലേ. അപ്പോൾ ഇതിന് പുട്ട് ചുട്ടെടുക്കുകയാണ് കടി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പഴമുണ്ട്. അപ്പോൾ പുട്ടും പഴം ആക്കരുതി വേഗം തട്ടിക്കൂട്ട് കടി ഉണ്ടാക്കുകയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ കറിയും കടിയൊന്നും ഉണ്ടാക്കാനുള്ള ടൈമില്ല. അപ്പോൾ പുട്ടും പഴത്തും അഡ്ജസ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ അതിന് നല്ല പുട്ടുപൊടിയൊക്കെ നനച്ച് വെച്ചിനി. അപ്പോൾ അതാ കലത്തപ്പം വെന്തിക്കണ്. അതിനൊന്ന് ഇവിടെ നിന്നാണ് മാറ്റി കൊടുക്കുക. ഇനി അതൊന്ന് കുക്കറിൽ നിന്ന് എടുത്തുകൊണ്ട് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഈ അടുപ്പത്താണ് ആദ്യം പുട്ടിൻ്റെ പിന്നെ തൂക്ക് വെച്ചിരുന്നത് കേട്ടോ. പിന്നെ അത് സ്പീഡില്ല കേട്ടോ, അടുപ്പിന് സ്പീഡില്ല. അപ്പോൾ ഇപ്പുറത്തേക്ക് തന്നെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു ഇതൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. പിന്നെ ചൂടുള്ള പാത്രത്തും ഇതുമൊക്കെ പിടിച്ച് അത്യാവശ്യം എനിക്ക് ചേലായിക്കണം കേട്ടോ. നല്ലോണം ചൂടുണ്ടെങ്കിലുള്ളൂ കേട്ടോ തുണിയോ അതേപോലെ കൈക്കലൊക്കെ പിന്നെ ഇതൊക്കെ പിടിക്കുക, ഇക്കറൊക്കെ പിടിക്കുക. അല്ലെങ്കിൽ ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഒരുവിധം ചൂടൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് ട്രിപ്പ് നമ്മളെ പത്തിരിയൊക്കെ വെന്തിക്കണം. ഇനി രണ്ടാം ട്രിപ്പ് ഇട്ട് കൊടുക്കണം.
അപ്പോൾ രണ്ടാം ട്രിപ്പ് പത്തിരി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അടുത്ത ട്രിപ്പിനുള്ള പൊടി അവിടെ ഉരുട്ടി വെച്ചിരിക്കണം കേട്ടോ, കുഴച്ചിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ കൈ കഴുകും, ഇപ്പുറത്ത് പണിയെടുക്കും, വീണ്ടും കൈ കഴുകും, ഇമക്ക് തന്നെ പോവും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ചോറ് വെന്തിക്കണോന്ന് നോക്കാൻ വേണ്ടി കണ്ട് ഒന്ന് റൈസ് കുക്കർ തുറന്നതാണ്. അപ്പോൾ നമ്മൾ ചോറിന് പിന്നെ തുറന്ന് ഒന്ന് നോക്കിയപ്പോൾ കുറച്ച് വേഗ് കമ്മിയുണ്ടോ എന്നൊരു സംശയം കേട്ടോ. അതിൽ ഞാൻ പിന്നെ ഇങ്ങനെ നോക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് കുറച്ച് സമയം കൂടി അവിടെ വെച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ ചോറ് ഊറ്റിയത്. ഉണ്ടോ ഇല്ലേ എന്നൊരു സംശയത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പിന്നെ എന്നും ഞാൻ കുറച്ച് വലിയ കലാണല്ലോ വെക്കൽ, അപ്പം ഇന്ന് കുറച്ച് ചെറിയ സ്റ്റീൽ കലാണ് കേട്ടോ വെച്ചിങ്ങനെ. എത്ര ചോറ് വെച്ചാലും ചോറൊക്കെ ബാലൻസായി വരികയാണ്. അപ്പോൾ കുറച്ച് അരിയുള്ളൂ ഇട്ടിട്ട് ഇനി വൈകുന്നേരം വേണമെങ്കിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇനി ചോറൊന്നും ഇപ്പോൾ കഴിക്കലില്ല കേട്ടോ. തടി ഒന്നായിട്ട് കൂടാണ് കേട്ടോ മക്കളെ. ഇക്കോലം ഓടിപ്പാഞ്ഞ് പണിയെടുത്തിട്ടും ഭക്ഷണം കഴിക്കാൻ ടൈമില്ലെങ്കിലും നമ്മൾ ഭയങ്കര തടി കൂടുകയാണ്. അപ്പോൾ അരി ഭക്ഷണം കുറക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ചോറൊക്കെ കഴിക്കൽ നിർത്തിയിരിക്കണം കേട്ടോ. അപ്പോൾ പുട്ട് ഇവിടെ വെന്ത് കിട്ടിയിരിക്കണേ. അപ്പോൾ ഞാൻ പുട്ടിനെ ഒന്ന് കുത്തി കൊടുക്കണുണ്ട്. അപ്പോൾ ഇനി ഒരു ട്രിപ്പും കൂടി ഇടാല്ലേ പിന്നെ പുട്ടിൻ്റെ പൊടി ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ കുറച്ചുള്ളൂ കേട്ടോ, വലിയ കുറേ പുട്ടൊന്നും ചുട്ടുകാണ്ട് കൂട്ടണില്ല. ഇതന്നെ അവിടെ ബാക്കി അവിടെ കിടക്കുകയാണ് കേട്ടോ, കഴിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതാ പത്തിരി ഇവിടെ ഇങ്ങനെ വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. വെന്തത് ഇങ്ങനെ മാറ്റണുണ്ട്. ചോറ് അപ്പോത്തിന് വെന്തു. പിന്നെ ഞാൻ ചോറ് ഊറ്റി. അപ്പോത്തിനൊക്കെ പോവാനായിട്ടോ. പോവാനായപ്പോൾ ഇനി ഓളെ പാത്രത്തേക്ക് ചോറൊക്കെ ആക്കി കൊടുക്കുകയാണ്. ഇതേപോലെ ഒന്ന് ഉപ്പേരിക്കും കറിക്കൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പം ഇന്ന് നമ്മൾ പിന്നെ ഓൾറെഡി അച്ചാറിട്ട് വെച്ചിക്കണല്ലേ നമ്മൾ ബീഫ് വെച്ച്. അപ്പം നമ്മൾ ബീഫ് അച്ചാർ കയ്യോളം കുട്ടികളെ ഇതുമ്മേട് പിരിച്ചട്ടോ. പിന്നെ ഇങ്ങനെ സമയമില്ലാത്ത ടൈമിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും കൂട്ടാൻ ഉണ്ടാക്കിയാലോ അതിൻ്റെ കൂട്ടത്തിൽ ഈ അച്ചാറും കൊണ്ടുപോകലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും വേറെ കൂട്ടാനൊന്നുമില്ല, ഇന്ന് ഈ അച്ചാറ് മാത്രമേ ഉള്ളൂ, അത് മതിയെന്ന് പറഞ്ഞങ്ങാണ്ട് കൊണ്ടുപോയിക്കണം കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് പിന്നെ ബീഫ് അച്ചാറും ചോറുമാണ് കേട്ടോ കൊടുത്തിക്കണത്. അപ്പോൾ പിന്നെ അവളങ്ങനെ ചായയും കുടിച്ചുകൊണ്ട് മദ്രസക്ക് പോയി. ഇനി മദ്രസയിൽ നിന്ന് അങ്ങനെ ട്യൂഷനും ട്യൂഷൻ കഴിഞ്ഞിട്ട് അങ്ങനെ സ്കൂൾക്കൊക്കെ അങ്ങനെ പോവും. പിന്നെ വൈകുന്നേരം 5 മണി 5:30 ആകുമ്പോഴുള്ള നമ്മളെ വീട്ടിലെത്തട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പിന്നെ ആദ്യത്തെ ഇപ്പോഴത്തെ ഒരു യുദ്ധം കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് എടുത്തുങ്ങാണ്ട് ഇങ്ങോട്ട് ക്ലീനാക്കി വെച്ചിട്ട് അടുത്ത യുദ്ധം തുടങ്ങാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വജ്ജാക്കട്ടെ കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒക്കെ അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇവിടെ നിന്ന് കേക്ക് ക്ലീനാക്കി എടുക്കാനുണ്ട്. ഇനി നമുക്ക് സ്കൂൾക്ക് കുറച്ച് പൂവട ഉണ്ടാക്കാണ്ട്, ഇന്ന് സ്കൂൾക്കും കടയ്ക്കൊക്കെ അല്ലേ പൂവട ഉണ്ടാക്കാണ്ട്. അപ്പോൾ ഇനി ഇവിടെ പൊടി കുഴക്കാനും ഇതാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം നിരന്നതൊക്കെ ഉണ്ട് ഒഴിവാക്കിയിട്ട് ഇതുണ്ടൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചെങ്ങാണ്ടൊക്കെ ഒന്ന് കേകി എടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് പൊതിരാൻ വേണ്ടി വെക്കുകയാണ്. എന്നിട്ടൊന്ന് കേകി ഉരച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ പെരന്ന കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കഴുകിങ്ങാണ്ട് അതും വൃത്തിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ സ്കൂൾക്കുള്ള കടികൾ ഉണ്ടാക്കാൻ നിൽക്കണത് കേട്ടോ. അപ്പോൾ സ്കൂൾക്ക് പൂവടയാണ്. പൂവട ആകുമ്പോൾ കുറച്ച് തേങ്ങ ചിരവാനും പൊടി കുഴക്കാനും അതൊരു പാടാണ്. അതുകൊണ്ട് സെറ്റാക്കി വെച്ചിട്ട് പിന്നെ പിന്നെ ഉണ്ണിയപ്പം ചൂടാൻ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മളെ ഉമ്മച്ചിയും വന്നീന് കേട്ടോ അതിൻ്റെ ഇടയിൽ. അതൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കണം, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ പാത്രമൊക്കെ ഒന്ന് കഴുകി എടുക്കുകയാണ്. പാത്രമൊക്കെ കുറച്ചൊന്ന് ഇങ്ങോട്ട് പിന്നെ ഒതുങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ടോ. എല്ലായിടത്തും പാത്രങ്ങളേക്കാരം. എനിക്കാണെങ്കിൽ ഒരു പിന്നെ എന്തൊരു സാധനത്തിനും ഒരു പാത്രം എടുത്താൽ വേറെ ഇല്ലെങ്കിൽ വേറെ പാത്രം എടുക്കും, അങ്ങനെയാണ് കേട്ടോ. എടുത്തത് തന്നെ എടുക്കാൻ പറയും കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടായിരുന്നു, വെച്ച് പല്ല നിരത്തിയിട്ടാണ് എടുത്ത പാത്രം തന്നെ എടുത്താൽ മതിയെന്ന് പറയും. അപ്പോൾ എന്തായാലും ആ പാത്രമൊക്കെ പിന്നെ മോറി അവിടെ വെച്ചു. പിന്നെ ഇവിടെ തിണ്ടും വൃത്തിയാക്കി ഇട്ടീനും. അപ്പോൾ ഈ തിണ്ടുമ്പോൾ ആ തോത്തി തുടച്ചൊക്കെ വൃത്തിയാക്കീന് കേട്ടോ. പിന്നെ പൊടിയൊക്കെ ഒന്ന് കമ്പിച്ചണ്ടിയൊക്കെ ഇട്ട് അരച്ചിങ്ങാണ്ട് ഒക്കെ വൃത്തിയാക്കി ഇട്ടീന്. അവിടെ നമ്മൾ പൊടി ചൂടാറാൻ വേണ്ടിങ്ങാണ്ട് 10 കിലോ പൊടി വാട്ടി വെച്ചിക്കണം കേട്ടോ. ഞാൻ അത് ചൂടാറുമ്പോഴത്തേന് തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ചിങ്ങാണ്ട് ഒന്ന് ചിരവിയെടുക്കാനുണ്ട്. അപ്പം നമുക്കൊരു 10-75 പിന്നെ പൂവട ഉണ്ടാക്കണം, 100 ഉണ്ണിയപ്പം ഉണ്ടാക്കണം. രണ്ടും 9 മണിയാകും. ഉണ്ണിയപ്പം എന്തായാലും 9 മണിയാകുമ്പോഴത്തേനും ആവണം. പൂവട പിന്നെ 9:40 ആകുമ്പോഴത്തേനും ആവണം കേട്ടോ. അപ്പോൾ രണ്ടും ഒരുമിച്ച് പണി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഓൾറെഡി അവിടെ റെഡിയാണ്. അപ്പം ഇനി ഇതും കൂടി റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇതിന് സോനുവിന് മദ്രസക്ക് പോകാനായി. ഓനെ നീപ്പിച്ച് ഓനെ പിന്നെ ഒന്ന് റെഡിയാക്കി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ഓന് പഴവും പുട്ടും കുഴച്ച് കൊടുക്കണം കേട്ടോ. ഒറ്റയ്ക്ക് തിന്നാൻ പറഞ്ഞാൽ കുഴച്ച് തരും പറയും കേട്ടോ. പുട്ടാകുമ്പോൾ ഓനും പഴം കൂട്ടി കുഴക്കാൻ കഴിയൂല, നിങ്ങൾ കുഴച്ച് തരിക. എൻ്റെ നിർബന്ധത്തിനാണ് കഴിക്കണത്, ഓന് ആവശ്യം ഉണ്ടായിട്ടൊന്നുമില്ല. ഓന് വെറും കാൽച്ചായ കുടിച്ച് പോകാൻ താല്പര്യമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. ഭക്ഷണത്തിനോട് എന്ത് ഭക്ഷണമാണെങ്കിലും വേണ്ട വേണ്ട അറിയട്ടോ. രാവിലെ തന്നെ ആകുമ്പോൾ തീരെ കഴിക്കൂല, മടിയാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഒരു പഴം എടുത്തിട്ട് ഒരു കൈ കൊണ്ട് ഫോൺ വെച്ചിട്ട് ആണ് കേട്ടോ ഇങ്ങനെ പാത്രത്തുമ്പോൾ പിടിച്ചാതെ കുഴച്ചിട്ട് ഒരു പിടുത്തം കിട്ടാത്ത പോലെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിക്ക് കട്ടൻ കാപ്പിയാണ് കേട്ടോ ഉണ്ടാക്കിക്കണത്. കട്ടൻ ചായ അല്ല, കട്ടൻ കാപ്പിയാണ്. അപ്പോൾ പിന്നെ മൊത്തത്തിൽ പിന്നെ നന്നായിട്ട് ഫോണവിടെ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തീന് കേട്ടോ. പഴം ഇതും പഞ്ചസാര ഇടണമെന്ന് വെച്ചപ്പോൾ വേണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് കട്ടൻ കാപ്പി ഉണ്ടാക്കിക്കണേ കേട്ടോ. ഓനത് കുടിച്ചിട്ട് മദ്രസക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ തേങ്ങയൊക്കെ ഫുള്ളായിട്ട് ചിരവിട്ടോ. തേങ്ങയ്ക്ക് ചിരവിയിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചിക്കണേ. നമ്മളത് ശർക്കരയും അതേപോലെ പൊടിച്ചിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്ട് അപ്പോൾ ഇതിനെ പൊടിയൊക്കെ ഒന്ന് കുഴച്ചങ്ങാണ്ട് ഉരുട്ടി പൂവടക്കുള്ള പരുവത്തിലാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആദ്യം ഒന്ന് ഒതുക്കി കിട്ടാനാണ് ഗതികേട്. കൂടെ കുറച്ച് വെള്ളം കുറവായോ എന്നൊരു സംശയം കേട്ടോ. നല്ല ടൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിന്നെ വെള്ളം കയ്യുമാക്കി കുഴച്ച് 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 അങ്ങോട്ട് സോഫ്റ്റാക്കി എടുത്തേക്കാണ് കേട്ടോ. പത്തിരി നല്ലോണം കുഴച്ചിട്ടില്ലെങ്കിൽ വിണ്ട് പോട്ടെ മക്കളെ. പത്തിരി പൊട്ടുകയാണ് പൊട്ടുകയാണെന്ന് പറയുന്നുണ്ട്. എനിക്ക് തന്നെ എപ്പോഴും പറ്റുന്ന പ്രശ്നമാണ് പൊട്ടൽ. അപ്പോൾ മാക്സിമം നമ്മൾ ഇങ്ങനെ കുഴച്ച് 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 സോഫ്റ്റാക്കി എടുക്കുക തന്നെ വേണം. നമ്മൾ പൊടി വാട്ടുന്ന ടൈമിൽ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് കുറച്ചിങ്ങോട്ട് കൂടിപ്പോവേ ഒക്കെ ചെയ്താൽ ചെറുതായിട്ടൊരു സോഫ്റ്റൊക്കെ ഉണ്ടാകും പൊടി കുഴക്കുമ്പോൾ. പക്ഷേ ആ പൂവടക്കൊരു എന്താ പോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെങ്കിലും പിന്നെ കുഴച്ച് കുഴച്ച് സോഫ്റ്റാക്കി എടുത്താൽ പിന്നെ പൂവട നല്ല വൃത്തിക്ക് നല്ല റെഡിക്ക് കിട്ടും.
അപ്പോൾ നന്നായിട്ട് കുഴച്ച് പിന്നെയൊക്കെ ഇതാ നല്ലോണം കുറേ സമയം കുഴച്ചതിന് ശേഷമായിട്ട് പിന്നെ മക്കളെ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ ഇതാ പിന്നെ ഇതാ ഈ പരുവത്തിലാക്കി വെച്ചിക്കണ് ഞാൻ മൊത്തത്തിൽ. ഇനിയൊക്കെ ഉരുട്ടി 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 എടുക്കാനുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നാക്കിക്കാണ്ട് ഉരുട്ടിക്കാണ്ട് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 75 പൂവടയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കണത്. പിന്നെ തേങ്ങേന്റെ കണക്ക് നമുക്ക് ഏകദേശം അറിയണതുകൊണ്ട് പിന്നെ തേങ്ങയൊക്കെ ചിരകി റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പോൾ അതിന് പൊടി ഉണ്ടാവൂലേ എന്ന് വിചാരിച്ചിന്. പിന്നെ അപ്പോൾ പൊടി ഒക്കെ കറക്റ്റ് ആയിക്കണം കേട്ടോ, വാട്ടിയത് കറക്റ്റ് ആയിക്കണം. തേങ്ങക്ക് പിന്നെ കുറച്ച് കമ്മിയായിട്ടോ. പിന്നെ ഒരു തേങ്ങയും കൂടി പൊട്ടിച്ചിട്ടോ ലാസ്റ്റ്. ഉണ്ണിയപ്പം മാവൊക്കെ കറക്റ്റ് ആയിന് കേട്ടോ. ഉണ്ണിയപ്പം മാവ് പിന്നെ ചുട്ട് കഴിഞ്ഞപ്പോൾ കറക്റ്റായി. ആകെ 6 ഉണ്ണിയപ്പമാണ് കേട്ടോ, 106 ഉണ്ണിയപ്പമാണ് കേട്ടോ ഈ മാവേറ്റ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഈ മാവുക്ക് ചെറിയ ജീരകവും അതേപോലെ കറുത്ത എള്ളും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്തിട്ടിനി അത് ഇതിൽ ഉൾപ്പെടാൻ മറന്നതാണ് കേട്ടോ മക്കളെ. അപ്പോൾ തേങ്ങ ചിരവിയതൊക്കെ അവിടുന്ന് മാറ്റി വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിക്കണ്. അപ്പോൾ ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഉണ്ണിയപ്പം ചുടലും പൂവട ഉണ്ടാക്കലൊക്കെ ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതാ ഉണ്ണിയപ്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉണ്ണിയപ്പം ഒഴിച്ചിട്ടാണ്ട് മറിച്ചിട്ടതിന് ശേഷം നമ്മൾ പൂവട നമുക്ക് തിരിയും കേട്ടോ. എന്നിട്ട് പൂവട മൊത്തത്തിൽ ഉണ്ടാക്കില്ല, പ്രസ് ചെയ്തെങ്ങാണ്ട് വെക്കുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒന്ന് ഒഴിച്ചിട്ട് ഒരു പൂവട ഉണ്ടാക്കിയാണ്ട് ചില ഒരു ട്രിപ്പ് ഞാൻ മറന്നു കേട്ടോ. ഇവിടെ ഉണ്ടാക്കണതിന്റെ ഇടയിൽ എന്തോ ഒരു ശ്രദ്ധയിൽ അത് ഇങ്ങനെ മെഷീനിൽ അമർത്തിക്കൊണ്ടേ നിന്നപ്പോൾ എന്താ ഒരു സൗണ്ട് മഴ പെയ്യണുണ്ട്. അപ്പോൾ ഇത് കരിഞ്ഞിങ്ങാണ്ടുള്ള സൗണ്ടാണ് കേട്ടോ. അങ്ങനെ ആയിപ്പോയിട്ടോ ഒരു ട്രിപ്പ്. അപ്പം ചില സമയത്ത് നമ്മൾ അതിലാണ്ട് ആയി പോവാണ് കേട്ടോ. ചിലപ്പോൾ അതിന് വേണ്ടി നല്ല ശ്രദ്ധക്കാരം, ചിലപ്പോൾ ശ്രദ്ധ വിടും ചെയ്യും. ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഒന്ന് പൂവടമൊക്കെ വരും, ഒന്ന് ഉണ്ണിയപ്പത്തമ്മക്ക് വരും. അങ്ങനെ രണ്ടും ആ ടൈമായപ്പോൾ അതിന്റെ സമയത്ത് തന്നെ കിട്ടിയൊക്കെ ചെയ്തീന് കേട്ടോ. നേരം വൈകിട്ടൊന്നുമില്ല ഇനി. അപ്പം പൂവടക്ക് പിന്നെ ഞാനിങ്ങനെ അച്ചിലിടാൻ വേണ്ടിങ്ങാണ്ട് പിന്നെ ഫിനുവിനെ വിളിച്ചിട്ടോ, ഒന്ന് വന്നങ്ങാണ്ടതൊന്ന് ഹെൽപ്പ് ചെയ്യ് പറഞ്ഞങ്ങാണ്ട് പിന്നെ ഓളെ വിളിച്ചേക്കേനി. അപ്പോൾ ഓള് പിന്നെ ഞാൻ റെഡിയാക്കിയതൊക്കെ ഓളാ നമ്മളാ പൂവടന്റെ അച്ചുണ്ടല്ലോ അതിലിട്ടുങ്ങാണ്ട് റെഡിയാക്കി തന്നു. പിന്നെ കുറേ പ്രസ്സിലിട്ടുങ്ങാണ്ട് പിന്നെ അമർത്തി തന്നു. അപ്പോൾ അതിന് സോന് മദ്രസിട്ട് വന്നപ്പോൾ പിന്നെ ഓന് കൂട്ടാനുണ്ടാക്കാനും ചോറ് പാത്രത്തിലാക്കാനൊക്കെ ഓന് പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ മറ്റോൾ പോയപ്പോൾ ഐസ് വിട്ടിട്ടില്ലേനി. പിന്നെ ഐസൊക്കെ വിട്ടുങ്ങാണ്ട് ഓന് ചിക്കനൊക്കെ പൊരിച്ചങ്ങാണ്ട് അങ്ങനെ പറഞ്ഞേച്ചിക്കേന് കേട്ടോ. അപ്പോൾ ഇതാ ഉണ്ണിയപ്പം പിന്നെ ഒക്കെ ചുട്ട് കഴിഞ്ഞിക്കണേ. പിന്നെ ഞാൻ ഇതിന്റെ ആൾ വന്നിട്ടാണ് കേട്ടോ ഇത് ബോക്സിലാക്കണത്. ഞാൻ പിന്നെ പൂവടമക്ക് നിന്നിട്ട് ഇത് റെഡിയാക്കാൻ 9 മണി ആയതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇതിന് സ്കൂൾ വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിനായിട്ടൊരു ഓട്ടോ വിളിച്ച് പറഞ്ഞേക്കണ്ടേ. ഇപ്പോൾ സോന് പോകുമ്പോൾ എൻ്റെ കയ്യിലാണ് കൊടുത്തേച്ചാൽ പിന്നെ പ്രശ്നമില്ലല്ലോ വിചാരിച്ച് ഇട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങോട്ട് ശ്രദ്ധ പോയപ്പോൾ നമ്മൾ ഉണ്ണിയപ്പത്തിന് ആൾ വരുന്നൊക്കെ മറന്നു കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ പോയി. സോന് മദ്രസിട്ട് വരലും പിന്നെ എൻ്റെ ഉമ്മാൻ്റെ വരലൊക്കെ ഒപ്പേന് കേട്ടോ. പിന്നെ ഞാൻ അതൊന്നും പോവടെയൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഉമ്മ വന്നപ്പോൾ കൊടുന്നതാണ് കേട്ടോ മക്കളെ ചക്ക. അപ്പോൾ എൻ്റെ വറകൊക്കെ ആകെ ചെതലൊടിച്ചു. എൻ്റെ അമ്മ വന്നാലും ഒഴിഞ്ഞ് നിൽക്കൂല കേട്ടോ, എപ്പോഴും പണിയേക്കാർ എന്തെങ്കിലും ഒന്ന് പിന്നെ ഒഴിഞ്ഞ് നിൽക്കണ സ്വഭാവമല്ല. അപ്പം എൻ്റെ വറകൊക്കെ ചെതലൊടിച്ചിട്ട് ഞാൻ മഴയത്തേക്ക് വലിച്ചിട്ടൊക്കെയാണ് കേട്ടോ. ഒന്നിങ്ങോട്ട് വെള്ളം ഇങ്ങോട്ട് പച്ച വറക് ഉണ്ടാക്കി കൊടുന്നിട്ടതേനി. എന്നിട്ട് ആ വറകാകെ ഇങ്ങോട്ട് മണ്ണയക്കുക. അപ്പം മഴ പെയ്തിട്ട് ആ ചളിയൊന്നും പോണില്ല. എന്നാൽ പൈപ്പേറ്റ് അടിച്ചാൽ പോകുക വില ഞാൻ തന്നെ കേട്ടോ പറഞ്ഞത്. അപ്പം ഉമ്മ ഒന്ന് കേകി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കേകിയിട്ടും അത് ശരിയാണല്ലോ, അവിടെ ഇട്ടാണ് നിങ്ങൾ ആകെ കുറച്ച് സമയത്തിന് വന്നിട്ട് അതൊന്ന് ഇതാക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം അമ്മ വന്നപ്പോൾ കൊടുന്നതാണ് കേട്ടോ ഈ മാങ്ങയും കമ്പും അതേപോലെ കുറേ ന്യൂസ് പേപ്പറും കറൂത്തിയും ചക്കയൊക്കെ ഇച്ച് നുറുക്കിയാണ് കേട്ടോ മക്കളെ കൊണ്ടുവരിക. ഇച്ച് വെക്കാൻ നേരം ഉണ്ടാകൂല പറഞ്ഞങ്ങാണ്ട് എപ്പോൾ ചക്ക കൊടുത്തേക്കാണെങ്കിലും ഇഞ്ച അമ്മ നുറുക്കി കവറിലാക്കിയിട്ട് കൊടുത്തേച്ച് കുക്കറിലിട്ടാണ് വെച്ചാൽ മതി കേട്ടോ. അല്ലാത്ത പണിയൊക്കെ കഴിച്ചിട്ടാണ് ചക്ക കൊടുത്തേക്കുക. അപ്പോൾ അതാ ചക്കക്കൂട്ടാനൊക്കെ വെച്ച് ചക്കക്കൂട്ടാനൊക്കെ റെഡി ആയിക്കണം. നല്ല അടിപൊളി ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിക്കണം കേട്ടോ ഞാൻ. പിന്നെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. അമ്മ ചോറിന്ന് കുറച്ച് കഴിഞ്ഞാൽ അമ്മ പോവുകയും ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ അതാണ് വീഡിയോ ഒക്കെ ഒന്ന് കുറേ സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മളമ്മ അമ്മമാരുണ്ടാകുമ്പോഴാണല്ലേ നമ്മളെ സ്വർഗം, ഭൂമിയിലെ സ്വർഗം നമ്മളമ്മമാരുണ്ടാകുമ്പോഴാന്ന് പറയില്ലേ. അപ്പോൾ ഇമ്മ പിന്നെയാണ് വെച്ച് ചക്കയൊക്കെ നുറുക്കി റെഡിയാക്കി നമുക്ക് ആരെല്ലാം എങ്ങനെയൊക്കെ ചെയ്തു തരാം നമ്മളമ്മമാരല്ലാതെ. വന്ന നേരം കൊണ്ട് പിന്നെ വന്നേക്ക് വേഗം പാത്രം കഴുകാനും റെഡിയാക്കാനും പിന്നെ തുടക്കാനും അടിച്ചു വാരാനും എല്ലാത്തിനോടും നിന്നുങ്ങാണ്ട് അപ്പം തന്നെ പണിയെടുക്കാൻ വന്ന പോലെ കുറച്ച് നേരം ഞാൻ പറഞ്ഞു പണിയൊന്നും ചെയ്യണ്ട, കുറച്ച് സമയം ഇവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ ഉമ്മാക്ക് അങ്ങനെയല്ല, വന്നാൽ ഇജ്ജ് എപ്പോഴും ഒറ്റയ്ക്ക് ഗതികേട്, രാവും പകലും പണിയല്ലേ, ഇജ്ജ് ഒറ്റയ്ക്കല്ലേ, ഞാൻ വരുമ്പോഴല്ലേ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ടാണ് ചെയ്യും കേട്ടോ. വന്നപ്പം പർദ്ദന കഴിച്ചിട്ടാ അടുക്കളയ്ക്കാണ് കയറും കേട്ടോ. ഞാനും മക്കളൊക്കെ പറയട്ടോ കുറച്ച് നേരം ഇരിക്കട്ടോ എന്നൊക്കെ പറയട്ടോ. മക്കൾ പറയും ഇരിക്കും അമ്മ, കുറച്ച് കഴിഞ്ഞിട്ട് തുടങ്ങാന്നൊക്കെ പറയും. പക്ഷെ ഇന്ന് പിന്നെ പെട്ടെന്ന് പോവണ്ടേന് ചക്കയൊക്കെ ഉണ്ടായപ്പോൾ കൊണ്ടുവന്ന് തരാൻ വേണ്ടി വന്നതാട്ടോ. നമ്മളെ പെരയത്തെ ചക്കയൊക്കെ തീരാൻ പോവാണ് അല്ലാണ്ട്. അപ്പം നമ്മൾ പെരുന്നാൾക്ക് പോയപ്പോൾ പിന്നെ ചക്കൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാത്ത തന്നെ ബീഫും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ ചക്കക്കൊന്നും അന്ന് പൂതില്ലേനി. അപ്പോൾ ചക്ക കയറ്റി വന്നതാണ്. ചക്ക വന്നത് കണ്ടല്ലേ നിങ്ങൾ, നുറുക്കി എല്ലാ പണിയും കഴിച്ചിട്ടാണ് കൊണ്ടുവരിക. നമ്മളമ്മമാരല്ലാതെ ആരല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് തരിക. നമ്മളമ്മമാർക്കൊക്കെ പഠിച്ചോ ആരോഗ്യം ദീർഘായുസും കൊടുക്കട്ടെ, അസുഖങ്ങളൊന്നൊക്കെ പഠിച്ചോൻ കാക്കട്ടെ. ഏതായാലും ഇമ്മാരെ ഉണ്ടാകുമ്പോഴാണ് നമ്മളെ സുഖം മക്കളെ. കഴിഞ്ഞാൽ കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടിങ്ങനെ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.